വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനലിലൂടെ വൻ അരിക്കടത്ത്. മൂന്ന് കണ്ടെയ്നറുകളിലായി കൂടി ഒരു കോടി രൂപയുടെ അരിയാണ് പിടിച്ചെടുത്തത്. കസ്റ്റംസ് ഇന്റലിജൻസ് ആണ് അരി കടത്ത് പിടിച്ചത്. ഉപ്പ് എന്ന വ്യാജേനയായിരുന്നു വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനൽ വഴി അരി കടത്താൻ ശ്രമിച്ചത്. കയറ്റുമതിക്ക് നിരോധനമുള്ള അരിയാണ് കടത്താൻ ശ്രമിച്ചത്. യു കെയിലേക്കായിരുന്നു അരി കടത്താൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിന്റെ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കണ്ടെയ്നറുകളായിരുന്നു ഇത്. ഒരു മാസത്തിനിടെ മാത്രം പത്തോളം കണ്ടെയ്നർ അരിയാണ് ഇവിടെ നിന്നും പിടിച്ചെടുത്തത്. മൂന്ന് കോടിയോളം വില വരുന്ന അരിയാണ് നേരത്തെ കസ്റ്റംസ് പിടിച്ചെടുത്തത്. മൂന്ന് കണ്ടെയ്നറുകൾ ഏകദേശം ഒരു കോടി രൂപയുടെ അരിയാണ് കടത്താൻ ശ്രമിച്ചത്. രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായാണ് വിജിലൻസ് ഈ അരി കടത്ത് കണ്ടുപിടിച്ചതും തടഞ്ഞതും. തമിഴ്നാട്ടിലെ ഒരു സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു കണ്ടെയ്നർ ഉള്ളത്. ഇന്ത്യയിൽ നിന്നും കടത്തിന് അനുമതിയില്ലാത്ത അരി ഉപ്പെന്ന വ്യാജേനയാണ് കടത്താൻ ശ്രമിച്ചത്. വിദേശ രാജ്യങ്ങളിലേക്കാണ് അരി കടത്താൻ ലക്ഷ്യമിട്ടിരുന്നത്. യു കെയിലേക്ക് കടത്താൻ ശ്രമിച്ചിരുന്നതിനിടെയായിരുന്നു വല്ലാർപ്പാടം ടെർമിനലിൽ നിന്നും അരി വിജിലൻസ് പിടിച്ചെടുത്തത്. ഏകദേശം ഒരു കോടി വില വരുന്ന അരിയായിരുന്നു ഇത്. വല്ലാർപ്പാടത്തു നിന്നും കടത്താൻ ശ്രമിച്ച പത്ത് കണ്ടെയ്നർ അരി നേരത്തെ വിജിലൻസ് പിടിച്ചിരുന്നു. ഇന്ത്യയിൽ കടത്താൻ അനുമതിയില്ലാത്ത അരിയാണ് ഉപ്പെന്ന വ്യാജേനെ മൂന്ന് കണ്ടെയ്നറുകളിൽ നിന്നും യു കെയിലേക്ക് കടത്താൻ ശ്രമിച്ചത്. ഇതിനു മുമ്പും ഇത്തരത്തിൽ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഇത് വിജിലൻസ് പിടിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. സമീപകാലത്തെ ഏറ്റവും വലിയ അരിവേട്ടയാണ് കസ്റ്റംസ് നിലവിൽ പിടിച്ചിട്ടുള്ളത്. നിലവിൽ മട്ടയരി മാത്രമാണ് പുറം രാജ്യങ്ങളിലേക്ക് വിൽക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുള്ളത്. എന്നാൽ ഇന്ത്യയിൽ കയറ്റുമതി അനുമതി ഇല്ലാത്ത അരിയാണ് വല്ലാർപ്പാടത്തെ ടെർമിനൽ വഴി കടത്താൻ ശ്രമിച്ചത്. ഏകദേശം ഒരു കോടി വില വരുന്ന അരികളാണ് ഇതിനോടകം കസ്റ്റംസ് പിടികൂടിയത്. കേന്ദ്ര മന്ത്രാലയത്തിന്റെ കയറ്റുമതി നിയന്ത്രണം തടഞ്ഞാണ് വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ച ഒരു കോടി രൂപയുടെ ബിരിയാണി അരി കസ്റ്റംസ് പിടികൂടിയത്. വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനൽ മൂന്ന് കണ്ടെയ്നറുകളിൽ ഒളിപ്പിച്ച നിലയിലാണ് അരി കണ്ടെത്തിയത്. ഒരു മാസത്തിനിടെ നാലര കോടി രൂപയുടെ അരി കടത്താണ് കസ്റ്റംസ് തടഞ്ഞത്. പതിമൂന്ന് കണ്ടെയ്നറുകൾ ഇക്കാലയളവിൽ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. കയറ്റുമതി രേഖകളിൽ ഉപ്പ് എന്ന പേര് രേഖപ്പെടുത്തിയാണ് ഇന്നലെ അരി കണ്ടുപിടിക്കുന്നത്. പരിശോധനയിൽ ആദ്യത്തെ ചാക്കുകളെല്ലാം ഉപ്പായിരുന്നുവെങ്കിലും പിന്നീടുള്ള ചാക്കുകൾ അരിയായിരുന്നു. നിലവിൽ നിയന്ത്രിത അളവിൽ മട്ടയരിക്ക് മാത്രമാണ് Directorate General of Foreign Trade കയറ്റുമതി അനുമതിയുള്ളത്. രാജ്യത്തെ പല തുറമുഖങ്ങളിൽ നിന്നും വൻതോതിൽ അരി പിടിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആവശ്യത്തിന് അരി കിട്ടാത്ത സാഹചര്യം ഉണ്ടാവാതിരിക്കാനാണ് കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന അരി വിദേശ രാജ്യങ്ങളിൽ എത്തിച്ചാൽ മൂന്നും നാലും ഇരട്ടിയാണ് ലാഭം. ലണ്ടനിലേക്ക് കടത്താൻ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുപോകുന്ന അരിയാണ് ഇന്നലെ പിടിച്ചെടുത്തത്. കിലോഗ്രാമിന് നൂറ്റി അറുപത് രൂപ വിലമതിക്കുന്ന ബസുമതി അരിയാണ് ലേബൽ ചെയ്ത ഉപ്പ് ചാക്കുകളിൽ നിറച്ചിരുന്നത്. കോഴിക്കോട് ആസ്ഥാനമായ ചില വ്യാപാരികൾ കടത്താൻ ശ്രമിച്ച അരിയും കഴിഞ്ഞ ആഴ്ച പിടികൂടിയിരുന്നു.